എല്ലാവർക്കും നമസ്കാരം. കല്ലുപ്പ് കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ എങ്ങനെ സാധിച്ചെടുക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോ. കല്ലുപ്പ് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു വസ്തുവാണല്ലോ. ഈ കല്ലുപ്പ് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. നമ്മുടെ കറികളിലൊക്കെ രുചിക്ക് വേണ്ടി ഈ ഉപ്പ് ചേർക്കാറുണ്ട്. അത് സ്വല്പം കൂടിയോ കുറഞ്ഞോ പോയാലോ അതിൻ്റെ സ്വാദ് തന്നെ ഒത്തിരി മാറിപ്പോകുമല്ലോ, നമുക്ക് കഴിക്കാൻ പറ്റാത്ത വിധമായി പോയേക്കാം. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. ഏതൊരു കാര്യമാണെങ്കിലും അളവിൽ കൂടുതലോ കുറവോ ആയിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും സൃഷ്ടിച്ചേക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏതൊരു കാര്യത്തിനും ഒരു അളവുണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരത്തിൽ ഉപ്പ് നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു തത്വത്തെയാണ് നമുക്ക് പകർന്നു തരുന്നത്. നമ്മുടെ ഉള്ളിലും നമുക്ക് ചുറ്റും രണ്ടു തരം എനർജികളുണ്ട്, പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും. ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജിയെ വലിച്ചെടുത്തുകൊണ്ട് നമുക്ക് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള എനർജി നൽകാൻ കഴിവുള്ള ഒരു വിശേഷപ്പെട്ട വസ്തുവാണ് ഉപ്പ്. അതുപോലെ തന്നെ നമ്മുടെ കാരണന്മാരെല്ലാം നമുക്ക് പറഞ്ഞു തരുന്ന ഒരു വിശ്വാസമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് ഒരിക്കലും കടം കൊടുക്കുവാനും കടം വാങ്ങുവാനും പാടില്ല എന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപ്പ് മറ്റൊരാൾക്ക് കൈമാറുകയാണെങ്കിൽ അതിലൂടെ നമ്മളിലുള്ള നെഗറ്റീവ് ഊർജ്ജമാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഇത് വാങ്ങുന്ന ആൾക്ക് അത് ദോഷമാണ്. അത് എത്രയൊക്കെ ബന്ധുവായാലും സ്വന്തമായാലും ഉപ്പ് ഇങ്ങനെ ഒരിക്കലും കടം വാങ്ങാനും കൊടുക്കാനും പാടുള്ളതല്ല. ഇതിലൊക്കെ ഉപരിയായി കണക്കാക്കപ്പെടുന്നത് ഉപ്പെന്ന് പറയുന്നത് മഹാലക്ഷ്മി പ്രതീകമാണ്. കടലിൽ വസിക്കുന്ന മഹാവിഷ്ണുവിൻ്റെ പത്നിയായ മഹാലക്ഷ്മി വസിക്കുന്നത് കടലിൽ തന്നെ ആയതുകൊണ്ട് തന്നെ കടലിലെ ഉപ്പ് മഹാലക്ഷ്മി പ്രതീകമായി കണക്കാക്കി പോരുന്നു. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി പ്രതീകമായ ഉപ്പ് മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ നമ്മളിലുള്ള ലക്ഷ്മി ചൈതന്യത്തെ ഉപ്പിനോടൊപ്പം വാങ്ങുന്ന ആളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നും പറയപ്പെടുന്നു. അതുപോലെ തന്നെ കണ്ണേറെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് മാറാൻ വേണ്ടി കല്ലുപ്പിട്ട് കുളിക്കുന്നത് നല്ലതാണ്. ഈ കല്ലുപ്പ് കൊണ്ട് നമ്മുടെ ജീവിതം സമ്പൽ സമൃദ്ധിയിലേക്ക് നയിക്കാൻ പറ്റുന്നതിനോടൊപ്പം തന്നെ ഭാഗ്യാനുഭവങ്ങളുടെ ഒരു നിര തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കയറാൻ കല്ലുപ്പ് സഹായിക്കുന്നതാണ്. അതിനുവേണ്ടി ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഒരു പിടി കല്ലുപ്പെടുത്ത ശേഷം മൂന്ന് ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചു ചേർക്കുക. ഇത് നമ്മുടെ എല്ലാ മുറിയിലും തറയിൽ നന്നായി തളിക്കുക. പൂജാമുറിയിലും ബെഡ്റൂമിലും സിറ്റൗട്ടിലും എല്ലായിടത്തും തളിക്കുക. അതിനുശേഷം വൃത്തിയുള്ള തുണിയോ അല്ലെങ്കിൽ മോപ്പോ എന്തെങ്കിലും വെച്ച് തറ നന്നായി തുടച്ച് വൃത്തിയാക്കുക. ശേഷം ഒരു പിടി കല്ലുപ്പ് ഒരു വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് കിഴിയാക്കി വീടിനകത്ത് തെക്കു കിഴക്ക് ഭാഗത്ത് ആരുടെയും കണ്ണിൽ പെടാത്ത തരം വയ്ക്കുക.
ഇതുമൂലം നിങ്ങൾക്ക് അസാധ്യമായി തോന്നുന്ന ഏതൊരു കാര്യമായാലും സാധിച്ചു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യതടസ്സങ്ങളെല്ലാം ഇതിലൂടെ മാറിക്കിട്ടുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് നിങ്ങൾക്ക് ഈ കല്ലുപ്പ് വഴി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, അതിരാവിലെ ഉണർന്ന് ശരീരശുദ്ധിയോടുകൂടിയും മനഃശുദ്ധിയോടുകൂടിയും കിഴക്കോട്ട് ദർശനമായി ഒരു പുൽപ്പായയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വിരിച്ചിട്ട് താഴത്ത്, അതായത് തറയിൽ മുട്ടാത്ത രീതിയിൽ നാമം ജപിക്കാൻ ഇരിക്കുന്നത് പോലെ ശമ്പറപ്പടിയിൽ ഇരിക്കുക. കൂടെ കുറച്ച് കല്ലുപ്പും ഒരു വെളുത്ത പേപ്പറും കരുതിയിരിക്കണം. ഈ വെളുത്ത പേപ്പർ പുൽപ്പായയിലോ അല്ലെങ്കിൽ നമ്മളിരിക്കുന്ന എവിടെയാണോ അവിടെ, നിലത്ത് വെക്കരുത്, നമ്മൾ വിരിച്ചിരിക്കുന്നത് എവിടെയാണോ അതുമേ വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ മടിയിൽ വെക്കുക, നിവർത്തി വെക്കുക. എന്നിട്ട് നമ്മുടെ രണ്ട് കൈകളും മലർത്തി പിടിക്കുക. രണ്ട് കൈയിലും ഒരു പിടി കല്ലുപ്പെടുത്തിട്ട് ചുരുട്ടി പിടിക്കുക. കൈകൾ കമഴ്ത്തി പിടിക്കാൻ പാടുള്ളതല്ല. ശേഷം നമുക്ക് നടന്നു കിട്ടേണ്ട ആഗ്രഹം എന്താണോ അത് നടന്നു കിട്ടി എന്ന രീതിയിൽ പറയുക. അതായത് ആ കാര്യത്തെ പറ്റിയിട്ട് പോസിറ്റീവായത് മാത്രം പറയുക. അപ്പോൾ ആ ആഗ്രഹത്തെക്കുറിച്ച് ഒരിക്കലും നെഗറ്റീവായി ഒന്നും പറയാനോ ചിന്തിക്കാനോ പാടുള്ളതല്ല. ഇപ്പോൾ നമുക്ക് കൂടുതൽ ധനം വന്നു ചേരുവാൻ വേണ്ടിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്കിങ്ങനെ പറയാം: എന്റെ കയ്യിൽ കൂടുതൽ ധനം വന്നു ചേരാൻ പോകുന്നു, എനിക്ക് കുറേ കാശ് കിട്ടി, എന്റെ പേഴ്സിൽ കുറേ കാശ് ഇരിപ്പുണ്ട്. ഇങ്ങനെ പോസിറ്റീവായ കാര്യങ്ങൾ ഒരു പത്ത് മിനിറ്റ് നേരമെങ്കിലും കുറഞ്ഞത് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനൊരു ഓർഡർ തന്നെ വേണമെന്നില്ല. നിങ്ങൾക്ക് പറഞ്ഞത് വീണ്ടും പറയാം, നിങ്ങൾക്ക് പറയാത്ത കാര്യങ്ങളാണെങ്കിലും വീണ്ടും പറഞ്ഞ് പറഞ്ഞ് ഒരു പത്ത് മിനിറ്റ് നേരത്തോളം ഇങ്ങനെ പറയുക. ശേഷം രണ്ടു കൈയിലെയും കല്ലുപ്പ് ആ പേപ്പറിൽ കുടഞ്ഞിടുക. ഇത് വെള്ളത്തിൽ അലിയിച്ചു കളയാവുന്നതാണ്. പേപ്പർ കത്തിച്ചും കളയാം. മറ്റൊരു കാര്യത്തിനും ഈ ഉപ്പ് എടുക്കാൻ പാടുള്ളതല്ല. ഈ ഉപ്പ് സിങ്കിൽ അലിയിച്ചു കളയുകയോ അല്ലെങ്കിൽ അലിയിച്ച ശേഷം മുറ്റത്ത് കളയാവുന്നതുമാണ്. വിശ്വാസത്തോടെ ഈ കാര്യം ചെയ്തു നോക്കൂ, ഫലം ലഭിക്കുന്നതാണ്. ഈ കാര്യം പരീക്ഷിച്ചു നോക്കിയിട്ട് നിങ്ങൾക്കുണ്ടായ അനുഭവം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.